വയനാട് ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടി മലപ്പുറം ജില്ലയിൽ ചാലിയാറിൽ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ അഞ്ചിടങ്ങളിലായി വിശദമായ തെരച്ചിൽ നടത്തുമെന്ന് മന്ത്രിസഭ ഉപസമിതി അംഗം പി എ മുഹമ്മദ് റിയാസ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുണ്ടേരി ഫാം മുതൽ പരപ്പൻപാറ വരെയുള്ള അഞ്ച് കിലോമീറ്റർ ദൈർഘ്യത്തിലായിരിക്കും ഒരു സംഘം തെരച്ചിൽ നടത്തുക. രാവിലെ ഏഴ് മണിക്ക് മുണ്ടേരി ഫാം മേഖലയിൽ തുടങ്ങുന്ന തെരച്ചിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പരപ്പൻപാറയിൽ അവസാനിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പാറ മുതൽ മുണ്ടേരി ഫാം വരെയാണ്. ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ സ്ട്രെച്ചാണ് ചാലിയാർ റിവറിൻ്റെ രണ്ട് ഭാഗം. അവിടെ ലോക്കൽ ആയിട്ടുള്ള സന്നദ്ധ വളണ്ടിയർമാരുണ്ടാവില്ല, കാരണം കുറച്ച് ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ്. ആ നിലയിൽ ഗവൺമെൻറ് ഏജൻസീസാണ് ആ സെർച്ചിനകത്ത് പങ്കെടുക്കുക. രാവിലെ ഏഴ് മണിക്ക് മുണ്ടേരി ഫാം ഏരിയയിൽ നിന്നും ആരംഭിക്കും. എന്നിട്ട് പരപ്പമ്പാറയിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അവസാനിക്കും. പിന്നെ തിരിച്ചു വരും. ഇതിൻ്റെ ഒരു man power N D R F പത്ത്, fire force and civil defence ഇരുപത്, പോലീസ് പത്ത്, ഫോറസ്റ്റ് ഇരുപത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു മാൻ പവർ. വോളണ്ടിയേഴ്സ് ഈ സെക്ടറിലില്ല. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കാണ്. Sector two Panankayam forest area. Panankayam forest area ഒരു ഡെൻസ് ഫോറസ്റ്റ് ഏരിയ ആണ്. അവിടെ വൈൽഡ് എലിഫൻസ് ഉണ്ട് എന്നുള്ളതാണ് പൊതുവെ പറയപ്പെടുന്നത്. ആ ഏരിയ നമ്മൾ നേരത്തെ തെരച്ചിൽ നടത്തിയതാണ്, പക്ഷെ ഒന്നുകൂടി തെരച്ചിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അവിടെ നാട്ടിലുള്ള വോളണ്ടിയർമാരെ കൂടി ഉൾപ്പെടുത്തും. നാട്ടിലുള്ള പത്ത് വോളണ്ടിയേഴ്സ് ആ തെരച്ചിൽ പങ്കെടുക്കും. എൻ ഡി ആർ എഫ് പത്ത്, fire force and civil defence പത്ത്, പോലീസ് പത്ത്, ഫോറസ്റ്റ് പത്ത്, പിന്നെ നമ്മുടെ സന്നദ്ധ വളണ്ടിയർമാരായിട്ടുള്ള പത്ത് പേര്. അങ്ങനെ അൻപത് പേരുടെ ഒരു ടീമാണ്. ആദ്യത്തേത് അറുപത് പേരുടെ ടീമാണെങ്കിൽ ഇത് അൻപത് പേരുടെ ഒരു ടീമാണ്. പിന്നെ സെക്ടർ മൂന്ന്, ഇപ്പൊ പറഞ്ഞ പാനൻകയം മുതൽ പൂക്കോട്ടുമന വരെയാണ്. പോലീസ് പത്ത്, വോളണ്ടിയേഴ്സ് ഇരുപത്, അങ്ങനെ ഒരു മുപ്പത് പേരുടെ ടീമാണ്. പിന്നെ പൂക്കോട്ടുമന മുതൽ ചാലിയാർ മുക്ക് വരെയാണ് നാലാമത്തെ സെക്ടർ. അവിടെ മാൻ പവർ പോലീസ് പത്ത്, വോളണ്ടിയേഴ്സ് ഇരുപത്, അങ്ങനെ മുപ്പത് പേരാണ്. അഞ്ച് സെക്ടറുകളായിട്ടാണ്. അഞ്ചാമത്തെ സെക്ടർ ഏറ്റവും അവസാനം കുമ്പളപ്പാറ വരെയാണ്. ഇരുട്ടുകുത്തി മുതൽ കുമ്പളപ്പാറ വരെ. Man power fire force and civil defence അഞ്ച്, പോലീസ് പത്ത്, ഫോറസ്റ്റ് പത്ത്, വോളണ്ടിയേഴ്സ് പതിനഞ്ച്, അങ്ങനെ നാൽപ്പത് പേരുടെ ഒരു ടീമാണ്. അതിൽ എൻ ഡി ആർ എഫിന്റെ സഹായം, ഫയർഫോഴ്സിന്റെ സഹായം, പോലീസിന്റെ സഹായം, ഫോറസ്റ്റിന്റെ സഹായം, പിന്നെ വോളണ്ടിയർമാരുടെ സഹായം. എല്ലാ നിലയിലും ചാലിയാറിലെ പരിശോധന നടന്നു. എന്നാൽ ഇനിയും നമ്മൾ ഈ നിലയിലൊരു പരിശോധന നടത്തുകയാണ്. അപ്പോൾ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിലും നാളെയും മറ്റന്നാൾ രണ്ട് ദിവസം ഇതുപോലെ വളരെ പ്ലാൻഡായിട്ട് നമ്മളിതൊക്കെ നടത്തുകയാണെങ്കിൽ ഒരിക്കൽ കൂടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതാണ് തെരച്ചിലുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇന്നത്തെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, നിങ്ങളെ മുമ്പിലുമുണ്ട്. പിന്നെ താൽക്കാലിക പുനരധിവാസമാണ്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു സമിതി ഇതിന്റെ ഭാഗമായി രൂപം കൊടുത്തിരുന്നു, ഒരു സബ് കമ്മിറ്റി. ആ സബ് കമ്മിറ്റി അതിന്റെ പ്രവർത്തനം വളരെ സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇന്നലെ വരെ നൂറ്റി ഇരുപത്തഞ്ച് വാടക വീടുകളാണ് കിട്ടിയിരുന്നെങ്കിൽ ഇന്നത് ഇരുന്നൂറ്റി അമ്പത്തി മൂന്നായി, ടു ഫിഫ്റ്റി ത്രീ. ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് വാടക വീടുകൾ കണ്ടെത്തി എന്നുള്ളത് മാത്രമല്ല, നൂറോളം വാടക വീടുകളുടെ ഓഫർ വേറെ വന്നിട്ടുണ്ട്. ഇനി അതിന്റെ മറ്റു പ്രൊസീജിയറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.